നമസ്കാരം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ വായ മൂടിക്കെട്ടി ഉത്തരം മുട്ടിച്ച സി പി എം പ്രവർത്തകർ. പാർട്ടി കുടുംബയോഗങ്ങളിലായിരുന്നു ഈ നേർക്കാഴ്ച. സ്ഥാനാർത്ഥിയുമായി സംവാദം എന്ന രീതിയിലാണ് സി പി എം കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചത്. പാർട്ടിയിലെ തമ്മിലടി മുതൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ദുരവസ്ഥ വരെ ചർച്ചയായ സംവാദ യോഗങ്ങൾ പ്രവർത്തകരുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ ഒരക്ഷരം മറുപടി പറയാനാവാതെ നിർത്തിവെക്കേണ്ടി വന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ കുടുംബയോഗ സംവാദങ്ങൾ വാർത്ത ആയതോടെയാണ് യോഗങ്ങൾ നിർത്തിവയ്ക്കാൻ നേതൃത്വം നിർബന്ധിതമായത്. കുടുംബശ്രീ അംഗങ്ങൾ, പൗരപ്രമുഖർ, മുതിർന്ന പ്രവർത്തകർ തുടങ്ങി ഒട്ടേറെ ആളുകൾ പങ്കെടുക്കുന്ന കുടുംബയോഗങ്ങളാണ് രണ്ടാം ഘട്ട പ്രചാരണത്തിൽ എൽ ഡി എഫ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഉറച്ച പാർട്ടിക്കാരടക്കം സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിനെ മുൾമുനയിൽ നിർത്തി ശ്വാസം മുട്ടിക്കുകയായിരുന്നു. സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ഐസക് ധനമന്ത്രി ആയിരുന്ന കാലത്താണ് തുടങ്ങുന്നത്. നീണ്ട ഇടവേളയ്ക്കു ശേഷം ട്രഷറി നിയന്ത്രണം വീണ്ടും ഏർപ്പെടുത്തേണ്ടി വന്നതും സാമ്പത്തിക വിദഗ്ധനായി പാർട്ടി അവതരിപ്പിച്ച തോമസ് ഐസക്കിന്റെ കാലത്തായിരുന്നു. കിഫ്ബിയിലെ സി എ ജി ഓഡിറ്റിംഗ് അടക്കമുള്ള വിഷയങ്ങളിൽ ഒത്തുകളിയുടെ ഭാഷയിലായിരുന്നു ഐസക്കിന്റേതായി പുറത്തു വന്ന മറുപടികൾ. വൻകിട പ്രൊജക്ടുകൾ നടപ്പാക്കുന്നതിൽ ഭരണയന്ത്രം പരാജയമാണെന്നും സേവന മേഖലയിലെ രണ്ടാം തലമുറയ്ക്ക് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെന്നും കുടുംബയോഗങ്ങളിൽ പാർട്ടി പ്രവർത്തകർ തുറന്നു പറയുകയാണ് ഉണ്ടായത്. കാർഷിക മേഖലയിലെ രൂക്ഷമായ വളർച്ചാ മുരടിപ്പിൽ അതിരൂക്ഷ പ്രതികരണങ്ങളാണ് അപ്പർ കുട്ടനാടൻ മേഖലയിൽ നിന്ന് ഐസക്കിന് നേരെ ഉണ്ടായത്. പ്രതികൂല കമ്പോള പരിതസ്ഥിതിയാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞ് തടി തപ്പാനുള്ള ഐസക്കിന്റെ ശ്രമം സി പി എം പ്രവർത്തകർക്ക് മുന്നിൽ ഫലം കണ്ടില്ല. മറു ചോദ്യങ്ങൾ ചോദിച്ച് അവർ ഐസക്കിന്റെ വായ അടപ്പിച്ചു. ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒന്നാം പ്രതി തോമസ് ഐസക് ആണെന്നും കിഫ്ബി പോലുള്ള വികല പരിഷ്കാരങ്ങളാണ് ഇന്നത്തെ ധനമന്ത്രി ബാലഗോപാലിനെ വിഷമവൃത്തത്തിൽ ആക്കിയതെന്നും യോഗങ്ങളിൽ ആരോപണം ഉയരുകയുണ്ടായി. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനപ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണക്കാരൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക്കിനെ കാലം അടയാളപ്പെടുത്തുന്നതെന്നും ചില പ്രവർത്തകർ തുറന്നടിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധനമന്ത്രി ബാലഗോപാലിനെയും പിന്തുണച്ചുകൊണ്ടാണ് പ്രവർത്തകർ കുടുംബയോഗങ്ങളിൽ തോമസ് ഐസക്കിനെതിരെ ആഞ്ഞടിച്ചത്.
നികുതി പിരിവിലെ കാര്യക്ഷമതയില്ലായ്മയും I G S T പിരിവിലെ പരാജയവും കുടുംബയോഗങ്ങളിൽ പലരും തുറന്നു പറഞ്ഞു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തിന്റെ വായ്പാ വിഹിതത്തിൽ കുറവ് വരുത്തിയതടക്കമുള്ള കാര്യങ്ങളിൽ ന്യായീകരണം നൽകാൻ ഐസക്കിന് കഴിഞ്ഞില്ല. തുടർന്നാണ് പാർട്ടി ഇടപെട്ട് പത്തനംതിട്ടയിലെ കുടുംബ സംവാദ യോഗങ്ങൾ സി പി എമ്മിന് നിർത്തിവെക്കേണ്ടി വന്നത്. അതേസമയം അടുത്ത കാലത്ത് കേരളം ഭരിച്ചവരിൽ ഐസക്കിനെ പോലെ ജനത്തെ ദ്രോഹിച്ച മറ്റൊരു മന്ത്രിയില്ലെന്ന് തന്നെയാണ് കേരളത്തിൽ ചോറ് തിന്നുന്നവർ പറയുന്നത്. കേരളത്തിലെ ഓരോ മനുഷ്യജീവിയുടെ തലയും വിദേശിക്ക് കൊടും പലിശയ്ക്ക് അടമാനം വെച്ച കൊടും ക്രൂരത ചെയ്ത മനുഷ്യനെയാണ് തോമസ് ഐസക്കിൽ ജനം കാണുന്നത്. ഫെമ ചട്ടലംഘനത്തിന്റെ ഗൗരവം എന്തെന്ന് ഐസക്കിനെ പോലൊരു കുബുദ്ധിജീവിക്ക് അറിയില്ലെന്നാണോ? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യങ്ങൾ കൈവിടുകയാണ്. മസാല ബോണ്ട് കേസിൽ ഐസക്കിന് കുരുക്ക് മുറുകിയിരിക്കുന്നത്. ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞു. നിരവധി തവണ സമൻസ് അയച്ചിട്ടും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഹാജരാകാതിരുന്ന ഐസക്കിന് നിയമത്തോടും കോടതി നിർദ്ദേശങ്ങളോടും ബഹുമാനമൊന്നുമില്ലെന്ന് വന്നിരിക്കുകയാണെന്ന് ഇ ഡി കോടതിയിൽ പറഞ്ഞിരിക്കുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. അത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തോമസ് ഐസക്കിന് മനസ്സിലാവും. KIIFB general committee vice chairman, executive committee chairman എന്നീ നിലകളിൽ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കാൻ ഇ ഡി വിളിപ്പിച്ചിട്ട് പോലും തോമസ് ഐസക് പോകാൻ കൂട്ടാക്കിയിട്ടില്ല. ചോദ്യങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാമെന്നാണ് ഐസക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. രേഖാമൂലം മറുപടി നൽകുന്നതും നേരിട്ട് ചോദ്യം ചെയ്യുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. സി പി എമ്മിന്റെ ബുദ്ധിജീവി ചമയുന്ന ഐസക് കരുതുന്നത് തനിക്കെന്തോ വലിയ കൊമ്പുണ്ടെന്നാണ്. ഒരു കൊമ്പുമില്ലെന്ന് സി പി എമ്മിലെ അണികൾ തന്നെ പറയുകയാണിപ്പോൾ. നന്ദി.